ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ചികിത്സാ സഹായ നിധി തട്ടിപ്പുമായി ബന്ധപ്പെട്ട്
ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന, രോഗിയായിരുന്ന കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകന്റെ പേരിൽ ചികിത്സാ ഫണ്ട് രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പൂർണ്ണമായ തുകയും ഈ രോഗിക്ക് കൈമാറാതെ കോൺഗ്രസിന്റെ നേതാക്കൾ തട്ടിപ്പ് നടത്തി എന്നുള്ള വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പുറത്തു വരികയുണ്ടായി. കോൺഗ്രസിന്റെ നേതാക്കൾ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മളെടുത്ത് പരിശോധിച്ച കുറച്ച് നാളുകളുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധിയായ തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ബൂത്ത് പ്രസിഡന്റിന്റെ ചികിത്സാർത്ഥം കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് പിരിച്ചു, അത് തട്ടിപ്പ് നടത്തി എന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളിലും ഉണ്ടല്ലോ. അതിന്റെ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്. പ്രാദേശികമായി എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ആ രേഖകളുണ്ട്. പ്രാദേശിക നേതാവ് ഇതിന് തട്ടിപ്പിന് ഇരയായ ആള്, രോഗി കൂടിയായ അദ്ദേഹം കൊടുത്ത പരാതിയും അതിന്റെ മുകളിൽ വിവിധ രേഖകളും അത് മാധ്യമങ്ങളുടെ മുമ്പിൽ ലഭ്യമായിട്ടുള്ളതാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന, ഇപ്പൊ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന വ്യക്തി, അദ്ദേഹം തന്നെയാണ് മുമ്പൊരു വിസ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ട് ഇവിടെ വലിയ വാർത്ത വന്നിട്ടുള്ളത്. ഒന്നാം കല്ലിൽ ഒരു കുട്ടിയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ ഫണ്ട് പിരിക്കുകയും അതിന്റെ മുകളിലും തട്ടിപ്പ് ആരോപണങ്ങൾ വ്യാപകമായി വന്നിട്ടുള്ളതാണ്. ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നടത്തി അതിന്റെ പൂർണ്ണമായ തുക അർഹരായവർക്ക് നൽകാതെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. വടക്കാഞ്ചേരിയിലെ കോൺഗ്രസിന്റെ കൗൺസിലർമാരും നേതാക്കളും ചേർന്നാണ് പാതിവില തട്ടിപ്പ്, കേരളത്തിലാകെ വ്യാപകമായിട്ടുള്ള പാതിവില തട്ടിപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ വടക്കാഞ്ചേരിക്കാരെ അതിൽപ്പെടുത്തി പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുത്തത്. കുറച്ചപ്പുറത്തേക്ക് പോയ മുണ്ടത്തിക്കോട് പുതുരുത്തി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് തന്നെ പണയപ്പെടുത്തി പിന്നെ പണം തട്ടി എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് എടുത്ത് പരിശോധിച്ചാൽ ഒരു തട്ടിപ്പ് നടത്തുന്ന വലിയ കവർച്ചാ സംഘമായിട്ട് വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് മാറി എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം. ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയും അവരിൽ നിന്നും വിവിധ പേരുകൾ പറഞ്ഞ്, കുട്ടികളുടെ ഉൾപ്പെടെ ചികിത്സയുടെ കാര്യം പറഞ്ഞ്, അവരുടെ തന്നെ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ചികിത്സ പറഞ്ഞ്, കോൺഗ്രസിന്റെ നല്ലവരായിട്ടുള്ള ആളുകൾ, കോൺഗ്രസിനെ സഹായിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരിൽ നിന്നുൾപ്പെടെ അവരെ ഉൾപ്പെടെ വഞ്ചിച്ചുകൊണ്ട് പണം കൈപ്പറ്റുകയും അത് അവനവന്റെ താല്പര്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ കോൺഗ്രസ് പറയുന്നത് യാതൊരു തരത്തിലുള്ള നടപടിയും ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത ആൾക്ക് ഇന്നേ വരെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ അതിൽ അന്വേഷിക്കുന്നു, പിടിക്കുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഈ ആളെ തന്നെ, ഇപ്പൊ ആരോപണ വിധേയനായ ആളെ തന്നെ, ഞാനിവിടെ വിശദീകരിച്ച മുഴുവൻ തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിലും പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ആക്കുകയും മറ്റുമാണ് കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്തത്. DCC മുതലുള്ള ജില്ലാ കമ്മിറ്റി, കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുതലുള്ള ഉയർന്ന കമ്മിറ്റികൾ ഉൾപ്പെടെ ഈ നേതാക്കൾക്കെതിരെ ഫണ്ട് തട്ടിപ്പ് തുടർച്ചയായിട്ടുള്ള പരാതിയുള്ളതാണ്. എന്ത് നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസ്സുകാർ പറയണം. അപ്പൊ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇത് കേൾക്കുന്ന, ഇത് മനസ്സിലാക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലാകും ഇതിലൊരു പങ്ക് DCCയിലെ ഉൾപ്പെടെ നേതാക്കൾ പറ്റുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഈ സംശയം എല്ലാവർക്കും ഉള്ളതാണ്. കാരണം ഒരു നടപടിയും ഇത്രയും തുടർച്ചയായി തട്ടിപ്പ് നടത്തിയ നേതാവിന്റെയോ നേതാക്കളുടെയോ പേരിൽ സ്വീകരിക്കുന്നില്ല. അവരാതാത് സ്ഥാനങ്ങളിൽ തുടരുകയാണ് എന്നുള്ളതാണ് കാര്യം. ഇവിടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കുമരനെല്ലൂരിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിരുന്ന രോഗിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചികിത്സാ തട്ടിപ്പ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ മുകളിൽ കൃത്യമായ നടപടി സ്വീകരിക്കാതെ, ഈ നിമിഷം വരെ നടപടി സ്വീകരിക്കാതെ കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ സംരക്ഷിക്കുകയായി വേണ്ട വിധത്തിൽ പിന്നെ ഇതിന്റെ പങ്ക് തന്നാൽ ഇവരെയൊക്കെ സംരക്ഷിക്കാമെന്നുള്ള നിലപാടാണോ കോൺഗ്രസിനുള്ളത് എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കണം. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ജനങ്ങൾ ഈ കോൺഗ്രസിൽ നിന്നും ജാഗ്രത പാലിക്കണം. ബന്ധപ്പെട്ടവർ ഈ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വ്യാപകമായ തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷണം നടത്തി, സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന് പറയാനും ജനങ്ങൾ ഇവരെ കരുതിയിരിക്കണം എന്ന് പറയാനുമാണ്.
അദ്ദേഹം തന്നെ പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയും അതിന്റെ ഭാഗമായി DCC വരെയുള്ള വിവിധ കോൺഗ്രസ് പാർട്ടി കമ്മിറ്റികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പരസ്യമാക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം പാർട്ടിക്കാരനെ തന്നെ പറ്റിച്ച ചികിത്സാ സഹായ നിധി തട്ടിപ്പിന്റെ സൂത്രക്കാരൻ കോൺഗ്രസ് നേതാവ് ബിജു ഇസ്മയിലിന്റെ മറ്റ് തട്ടിപ്പ്, ബിരിയാണി ചലഞ്ച് തട്ടിപ്പ്, ഒന്നാങ്കല്ലിലെ മറ്റൊരു കുട്ടിയുടെ ചികിത്സയ്ക്ക് പണം പിരിച്ച തട്ടിപ്പ് എന്നിവയെക്കുറിച്ചും അന്വേഷിക്കണമെന്ന് DYFI Ottupara വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.